Hello, welcome back to Creative Woman. അപ്പം ഞാൻ ഒരുപാട് സന്തോഷത്തോടു കൂടിയാട്ടോ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഈ ഫസ്റ്റ് തന്നെ ഈ ഒരു കാര്യം കാണിക്കുന്നത് എന്താ വെച്ചാൽ, നമ്മൾ പ്രൊഡക്ഷന് കൊടുത്തിട്ടുണ്ടായിരുന്നു, നിങ്ങളോട് പറഞ്ഞു. അപ്പോൾ ഇതാണ് നമ്മൾ ഇത്രയും പ്രൊഡക്റ്റ് റെഡി സ്റ്റോക്ക് ആക്ക ആക്കിയതാണ്. നമുക്ക് എനിക്കൊരു ഒരു ഉറപ്പുമില്ല ഇതൊക്കെ സെയിലായി പോവോ എന്നുള്ളത്. പക്ഷെ എൻ്റെ ഒരു വിശ്വാസമുണ്ട് ഒക്കെ എനിക്ക് പറ്റുന്നുള്ളത്. ആ ചെയ്തതിൻ്റെ ഒരു ജേണിയാട്ടോ ഞാൻ ഇതിൽ കാണിക്കുന്നത്. ഫസ്റ്റ് തന്നെ നമ്മൾ കുറച്ച് പൈസേൻ്റെ ആവശ്യമൊക്കെ വന്നപ്പോൾ ഗോൾഡൊക്കെ ബാങ്കിലൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ ഇതിലോട്ടേക്ക് ഇറങ്ങി തിരിച്ചത്. അല്ലാതെ വേറെ വഴിയില്ല. എല്ലാം നമ്മൾ ഷോപ്പിലുള്ള എല്ലാ സ്റ്റോക്കുകളും നമ്മൾ കെട്ടിപ്പെറുക്കി മൊത്തം യൂണിറ്റിലോ യൂണിറ്റിലോട്ടേക്ക് ചേഞ്ച് ചെയ്യുക കേട്ടോ. യൂണിറ്റിലോട്ടേക്ക് ചേഞ്ച് ചെയ്യുന്നതിന് മുമ്പ് കുറച്ചും കൂടി നമുക്ക് മെറ്റീരിയലിൻ്റെ ആവശ്യമുണ്ട്. അപ്പം നമ്മൾ പിന്നും മെറ്റീരിയൽ എടുക്കാൻ വേണ്ടി പോയി ഷോപ്പിൽ. അവിടുന്ന് മെറ്റീരിയൽ എടുത്ത് എന്നിട്ട് അതിനി യൂണിറ്റിലോട്ടേക്ക് സെൻഡ് ചെയ്യണം. എല്ലാ മെറ്റീരിയലും ഓരോന്നോരോന്നോരോ മോഡൽ എന്നുള്ള രീതിയിൽ എല്ലാം സെറ്റ് ചെയ്യാണ്. ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് അത് യൂണിറ്റിലോട്ടേക്ക് ഇതൊക്കെ നമ്മൾ ബണ്ടിൽ കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പം എനിക്കെന്തോ ഭയങ്കര ഒരു സന്തോഷം, പക്ഷേ അതിലേറെ ഒരു ഒരു പേടിയുണ്ട് എല്ലാം സെയിലായി പോകുമെന്നുള്ളത്. പക്ഷേ എന്നാൽ നമുക്കൊരു വിശ്വാസം ഉണ്ടാവില്ലേ ഒക്കെ നടക്കുന്നുള്ളത്. അതുകൊണ്ട് ആ ഒരു വിശ്വാസത്തിൽ നിൽക്കുകയാണ്. ഇതിപ്പോൾ യൂണിറ്റിൽ നിന്ന് അവർ കട്ട് ചെയ്യുന്നതിൻ്റെ മുന്നേ എനിക്ക് കാണിച്ചു തരുന്നതാണ്. അങ്ങനെ ലാസ്റ്റ് ടൈം നമ്മുടെ എല്ലാ പ്രൊഡക്റ്റും എത്തി. ഞാനതെല്ലാം സോർട്ട് ചെയ്യാണ്. എനിക്ക് എന്താ പറയേണ്ടതെന്ന് തന്നെ അറിയില്ല. അതെത്തുന്നവരെ മനസ്സിൽ ഭയങ്കര ഒരു സങ്കടമായിരുന്നു, എന്താക്കും, അല്ലെങ്കിൽ ഒരു പേടിയായിരുന്നു, എന്താക്കും ഞാനിനി സെല്ല് ചെയ്യാൻ പറ്റുമോ. പക്ഷേ നമുക്ക് വിചാരിച്ചാൽ നടക്കാത്തതായിട്ടൊന്നും ഇല്ലല്ലോ ലോകത്ത്. അതേപോലാണ് എനിക്ക് പറ്റുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്, എന്നെക്കൊണ്ട് പറ്റും എല്ലാം ചെയ്യാനെന്നുള്ളത്. കസ്റ്റമറിലേക്ക് എത്തിക്കണം. ഇതൊക്കെ ഇനി ഈ ബണ്ടിലിൽ നിന്ന് എടുത്തിട്ട് ഓരോന്നോരോന്ന് ചെക്ക് ചെയ്യണം, ചെക്ക് ചെയ്ത് ഫോട്ടോ എടുക്കണം. അത്രയും ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അത് ഫോട്ടോ എടുക്കലും എല്ലാം ചെക്ക് ചെയ്യലും എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഡിഫിക്കൽട്ടാണ്. നിങ്ങളിപ്പോൾ കാണുന്ന പോലെ മക്കളുണ്ട്, മക്കളെയും വെച്ചല്ലാതെ എനിക്ക് വേറെ എവിടെ എങ്ങോട്ടും ഇറങ്ങാൻ പറ്റില്ല. വീട്ടിലുമ്മ ഉണ്ടെങ്കിൽ പ്രശ്നമില്ല, ഉമ്മാൻ്റെ അടുത്ത് കൊടുത്തിട്ട് വരെ. ഇപ്പോൾ വീട്ടിലാരും ഇല്ലാത്ത അവസ്ഥയിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇനിയിപ്പം പെരുന്നാളിനോട്ടേക്ക് ഇനി കുറച്ച് ദിവസങ്ങളൊക്കെ ഉള്ളൂ. അതിൻ്റെ മുന്നേ ഇതൊക്കെ സെയിലാക്കണം, കസ്റ്റമറിലേക്ക് എത്തിക്കണം എന്നൊക്കെ ഉള്ളൊരു പേടിയുണ്ട് നല്ലോണം. ഇതൊക്കെ ഓരോരോ മോഡലാണ്. മാക്സി ഗൗണുണ്ട്, Aaliyacut, പിന്നെ മിക്സ് ആൻഡ് മാച്ചായിട്ട് Ajraq ഇൽ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മളിപ്പോൾ ഒരു കോംബോ ഓഫറിലാണ് കൊടുക്കാമെന്ന് വിചാരിച്ചതാണ്. ഒരു തൗസൻഡ് ഫോർ ഡബിൾ നയനായിട്ടാണ് Combo offer വരുന്നത്. മൂന്ന് മൂന്ന് മോഡലും അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ നമ്മളെ ഷോപ്പ് വരുന്നത് കോഴിക്കോട് കൊയിലാണ്ടി നന്ദിയാണ് കേട്ടോ. നന്ദി എന്ന് പറയുന്ന സ്ഥലത്താണ്. നമുക്ക് ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടൊക്കെ പർച്ചേസ് ഉണ്ട്. അപ്പം വേണ്ടിയവരൊക്കെ വാങ്ങുക. പിന്നെ ആർക്കെങ്കിലും മെറ്റേണിറ്റി ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക, ബിസിനസ് സപ്പോർട്ട് ചെയ്യുക.
എനിക്ക് എനിക്കെന്താ പറയണ്ടേന്ന് തന്നെ അറിഞ്ഞൂടാ. സത്യത്തിൽ എക്സൈറ്റഡ് ആയിന് അത് പൊട്ടിക്കുന്നവരെ. നിങ്ങളിപ്പോൾ ഈ പൊട്ടിക്കുന്ന നേരമൊക്കെ എന്താ പറയുക, മനസ്സിലിങ്ങനെ ഒരു പേടിയാണ്, എന്തേ പറ്റിയതുണ്ടാവുമോ, ഇനിയിപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന പോലെ തന്നെയാണോ ഉള്ളത്, ഇനിയിപ്പോൾ യൂണിറ്റിൽ കൊടുത്തിട്ടെല്ലാം കൂടി കൊളാവും. പക്ഷേ അൽഹംദുലില്ലാ പ്രോബ്ലം ഒന്നും ഇല്ലേനു കേട്ടോ. നമ്മളെ സ്റ്റിച്ചിങ്ങിൻ്റെ അത്ര അങ്ങ് നമുക്ക് വരൂലാലോ. നമ്മളെങ്ങനെ ചെയ്താലും നമ്മൾ ചെയ്യുന്നത് എപ്പോഴും ബെസ്റ്റാണല്ലോ മറ്റുള്ളവർ ചെയ്യുന്നതിനെക്കാട്ടി. അങ്ങനെ ചിന്തിക്കുന്ന ആളാണ് കേട്ടോ ഞാൻ. അങ്ങനെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ നമ്മളെപ്പോഴും ബെസ്റ്റാണെന്നുള്ള ചിന്ത എനിക്കുണ്ട്. പിന്നെ ഇതൊക്കെ എടുത്ത് വെക്കുന്നേരോ നിങ്ങൾ കാണുന്നില്ലേ, ഇക്ക ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട്. നമ്മളിപ്പോൾ ഇതൊരു പണി എടുക്കുകയാണെങ്കിൽ പത്തടി ആടുന്ന് കഴിഞ്ഞിട്ടുണ്ടാവും. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താൻ പറയും. നിങ്ങൾ ഇക്ക പറയുന്നത് എനിക്കും പിടിക്കൂല, ഞാൻ പറയുന്നത് ഇക്കാക്കും പിടിക്കില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും പത്ത് അടി കഴിഞ്ഞിട്ടുണ്ടാവും നമ്മൾ പറയുന്നേരം. അത്രക്ക് രണ്ടാൾക്കും പ്രഷറാണ്. പിന്നെ എന്നാലും അടങ്ങുക, ഞാൻ അടങ്ങൂല, ഇക്ക അടങ്ങും. ഇക്ക പറയും കുഴപ്പമില്ല നമുക്ക് നോക്കാം എന്നൊക്കെ ഉള്ളത്. ഞാനിതിപ്പോൾ ചെയ്യുന്നേരം മോളെ ഇക്ക പിടിച്ചതാണ്. അത് കഴിഞ്ഞ് മോളെ കുറേ നേരം പിടിക്കാൻ കഴിയില്ല. ഓളിപ്പോൾ നടന്ന് തുടങ്ങിയത് കൊണ്ട് തന്നെ ഓക്കിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ മൂവ് ഓൺ. കുട്ടികളെന്ന് പറയുന്നത് അങ്ങനെയാണല്ലോ, എല്ലായിടത്തും നടന്ന് കളിക്കണം, അങ്ങനത്തെ ഒക്കെ ഒരു ചിന്ത ഉള്ള ആൾക്കാരാണല്ലോ. മോനൊരു വഴിക്ക് മോളൊരു വഴിക്ക്, ഹലോ ഒന്നും പറയണ്ട. അതിൻ്റെ ഇടയ്ക്ക് ഇതൊക്കെ ഇന്നലെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോമ്പിന് നോമ്പ് തുറയിലോട്ടേക്കൊന്നും ഒന്നും ആക്കിയില്ലേനു. ഇതൊക്കെ ഷോപ്പിൽ പോയിട്ട് എന്താക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം സെറ്റ് ചെയ്യൽ, വീഡിയോ എടുക്കൽ, ഇൻസ്റ്റാഗ്രാമിലേക്ക് വേറെ വീഡിയോ എടുക്കൽ, യൂട്യൂബിലേക്ക് വേറെ വീഡിയോ എടുക്കൽ, അങ്ങനെ കുറേ ഇടങ്ങാറുകളുണ്ടായിരുന്നു കേട്ടോ. സത്യം വെച്ചാൽ ആൾക്കാർ പറയുള്ളൂ നിങ്ങൾ യൂട്യൂബിൽ നിന്ന് പൈസ ഉണ്ടാക്കിയിട്ടല്ലേ അത് വാങ്ങി ഇത് വാങ്ങി. സത്യത്തിൽ ചില ആൾക്കാർ ചിന്തിക്കുന്നത് എന്താണെന്നറിയാമോ, യൂട്യൂബിൽ നിന്ന് പൈസ ഉണ്ടാക്കുകയല്ലേ, അത്രയും കഷ്ടപ്പാടുണ്ട് കേട്ടോ. യൂട്യൂബിൽ പൈസ ഉണ്ടാക്കണമെങ്കിൽ തന്നെ എന്തും കഷ്ടപ്പെട്ടിട്ടേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ, ഏത് വഴിക്കാണെങ്കിലും. പക്ഷെ എനിക്ക് യൂട്യൂബിൽ നിന്ന് പൈസ ഒന്നും കിട്ടുന്നില്ല കേട്ടോ, അതാണ് സത്യം. ഞാൻ എൻ്റെ ഒരു ഇൻട്രസ്റ്റിന് ഇങ്ങനെ ഇതിട്ടിട്ട് പോകുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ ആവേക്കും ഇൻഷാ അല്ലാ. എനിക്ക് യൂട്യൂബിൽ നിന്നൊന്നും ഇതുവരെ പൈസ കിട്ടിയിട്ടില്ല. ഏഹ് ഞാനിങ്ങനെ ഓരോ മോഡൽ നോക്കുകയാണ്, ഇതെങ്ങനെയാണ് ലോക്ക് ചെയ്തിക്കോ സ്റ്റിച്ച് ചെയ്തിക്കോ സ്ലീവിന് എത്ര ലെങ്ത് ഉണ്ട് എന്നൊക്കെ ഉള്ള ഇങ്ങനെ ചെക്ക് ചെയ്യുക. നമ്മളെ കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത് അധികവും മുസ്ലിംസാണ്. അവർക്ക് എപ്പോഴും ലെങ്ത്തും സ്ലീവ് ലെങ്ത്തും ഒക്കെ വേണം. ഇതൊക്കെ കച്ചറമായ കേട്ടോ, ഞാനിക്കായിട്ട് ഇങ്ങനെ ചൂടാകുന്നുണ്ട്. ഒന്നാമത് നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നും ആകുന്നില്ല. മക്കളുള്ളത് കൊണ്ടുണ്ടല്ലോ നമുക്ക് മൊത്തത്തിൽ അങ്ങോട്ടൊന്നും ബാലൻസ് ആകുന്നില്ല. മക്കളുള്ളത് കൊണ്ട് ഓളിങ്ങനെ നടക്കും, മറിയ പെണ്ണിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നേരം പൊടിയല്ലേ, പെട്ടെന്ന് കഫ്കെട്ടും വരും. ഹൈസിൻ എന്തിനാ അവിടെ പോയി നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് ഫുഡ് കഴിച്ചാൽ അപ്പം പറയും അപ്പിടാൻ മുട്ടുന്നു അപ്പിടാൻ മുട്ടുന്നു എന്ന്. ഇങ്ങനെ അത് ആദ്യമുള്ള ശീലമാണ്. അത് ഡോക്ടറൊക്കെ കാണിച്ചപ്പം കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞാണ്. പക്ഷേ മക്കൾക്ക് എല്ലാവർക്കും ഉണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊക്കെ കണ്ടില്ല. അതിൻ്റെ പുറത്തൊക്കെ നമ്മൾ ലോക്കൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ, സൈഡൊക്കെ ലോക്ക് ചെയ്തിട്ടൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ അൽഹംദുലില്ലാ എന്താ പിന്നെ കുറച്ചും കൂടി പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടും, കസ്റ്റമർക്ക് കൊടുക്കാനും പറ്റും. ആ ഒരു പ്രൈസിൽ അതൊക്കെ അഫോർഡബിൾ ആണ് കേട്ടോ. കാരണം അത്രയും ലെങ്ത്തും കാര്യങ്ങളും മോഡലുമാണ്, സെൻറ്ററും ബാക്കും ഒക്കെ പ്ലീറ്റ് ഉണ്ട്. അപ്പോൾ എന്താ പറയുക, ഇനി ഇതൊക്കെ ഇനി ഞാൻ മൊത്തത്തിൽ ഫോട്ടോ എടുക്കണം. ഇപ്പം ഞാൻ എക്സലും ഡബിൾ എക്സലൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടോ ഫോട്ടോ. ഇനിയിപ്പോൾ ഉള്ളത് മീഡിയം ലാർജ് എന്ന സൈസിൽ ഇനി ഫോട്ടോസ് എടുക്കണം. എടുത്തിട്ട് കസ്റ്റമറിലോട്ടേക്ക് സെൻഡ് ചെയ്യണം. ഇന്നലെ മുതൽ സെയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടോ, ഇതിലേക്കുള്ളത് ഇതിലേക്കുള്ള സെയിലൊക്കെ സ്റ്റാർട്ട് ചെയ്ത് അതൊക്കെ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. അൽഹംദുലില്ലാ. എല്ലാം വിറ്റ് തീരാൻ വേണ്ടി ദുആ ചെയ്യട്ടോ എല്ലാവരും. കാരണം ഇതൊക്കെ ഒന്ന് പിടിച്ച് നിർത്തണമെങ്കിലുണ്ടല്ലോ ഭയങ്കര പാടാണ്. ചെറിയ നമ്മളതിപ്പോൾ ചെറിയ ബിസിനസ്, അപ്പോൾ വലിയ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരുടെ ടെൻഷൻ എത്രത്തോളം ഉണ്ട് എന്നുള്ള ഞാനിടയ്ക്ക് ചിന്തിച്ച് നോക്കലുണ്ട് കേട്ടോ. എന്തൊക്കെ നോക്കണം ഒരുക്കി, അവർ വർക്കേഴ്സിൻ്റെ കാര്യം നോക്കണം, സെയിൽ നോക്കണം, മൊത്തത്തിൽ മെയിൻറ്റെയിൻ ചെയ്യണ്ടേ ബിസിനസ്. ചില ആൾക്കാർ പറയില്ലേ ബിസിനസ് ഓൻ ബിസിനസ്സല്ലേ അങ്ങ് പറഞ്ഞാൽ പോരെ. പക്ഷേ അവൻ പറഞ്ഞാൽ പോരെ എന്നല്ല, അവരെന്തൊക്കെ സ്ട്രഗിൾ ചെയ്യണമെന്നറിയാം, ഏതൊക്കെ വിധത്തിൽ നോക്കണം എന്നറിയാമോ. മൊത്തത്തിൽ അവരെന്താ പറയുക, മൊത്തം കാര്യങ്ങളും ഹാൻഡിൽ ചെയ്യണം. അപ്പം ഞാൻ എൻ്റെ ഈ കുഞ്ഞു ബിസിനസ് എന്നൊരു വലിയ ബിസിനസ് വുമണായിട്ടൊക്കെ വരും എന്നൊക്കെയാണ് എൻ്റെ ഒരു എൻ്റെ ഒരു നിഗമനം. എൻ്റെ മറിയപ്പെണ്ണ് കളിക്കുന്നു നോക്ക് അതിൻ്റെ ഉള്ളിൽ. ഇതൊന്നും ഇതൊക്കെ ഞാൻ വീഡിയോ എടുത്ത് നോക്കിയപ്പോൾ ഞാൻ കണ്ടത്. ഞാൻ ടെൻഷൻ അടിക്കുകയാണ്, കുറച്ചും കൂടി സ്ലീവിന് ലെങ്ത് ആക്കേനു അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എല്ലാം കൂടി സെറ്റായി കിട്ടൂല പാത്തോ. ഇതിപ്പോൾ ഇനിയിപ്പം ഫിഫ്റ്റി സിക്സ് ലെങ്ത്ത് കൊടുത്തിട്ടില്ലേ, അതുകൊണ്ട് സ്ലീവ് കിട്ടൂല, അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞ് എന്നെ ഇങ്ങനെ ബാലൻസ് ചെയ്യുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ ആവുമായിരിക്കില്ലേ ഇൻഷാ അല്ലാ. നമ്മളെ ഇൻസ്റ്റാ പേജ് ഞാൻ ഇതിൽ മെൻഷൻ ചെയ്യാം കേട്ടോ, നിങ്ങൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യ്, രക്ഷപ്പെടുത്ത്. പിന്നെ സിബിൻ്റെ അവിടെയൊക്കെ അവർ ലോക്ക് ചെയ്തിട്ടുണ്ട്. സിബൊക്കെ കുത്തൂലേ, വയറൊക്കെ ഉള്ള ആൾക്കാർക്ക് സിബ് കുത്തുന്ന പ്രശ്നമൊക്കെ ഉണ്ടാവും. അതുകൊണ്ടൊക്കെ അവിടെയൊക്കെ ലോക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്താ പറയുക, വാലിന് തീ പിടിച്ച പോലെ എന്നൊക്കെ പറയില്ല, അതേപോലെ ഉരുളുന്നുണ്ട്. ഇതൊക്കെ എന്താ ചെയ്യണ്ടേ? കൊരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയെന്നൊക്കെ പറയില്ലേ, അതേപോലെ ഞാനിതിപ്പോൾ എന്താ ചെയ്യേണ്ടേ റബ്ബേ മൊത്തത്തിൽ. ഇതെങ്ങനെയാണ് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ബാലൻസ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഞാൻ എടുത്ത് ഫോട്ടോ എടുക്കേണ്ടത്. പിന്നെ ഞാനിപ്പോൾ തിരിക്കുന്നത് വെച്ചാൽ ലാർജും ഡബിൾ എക്സൽ മീഡിയം അങ്ങനത്തെ ഒക്കെ സൈസുകൾ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് വെക്കുകയാണ്. പക്ഷേ ചില സമയത്ത് ഉണ്ടല്ലോ എൻ്റെ സ്വഭാവം എനിക്ക് തന്നെ ഇഷ്ടമല്ല. എനിക്ക് എന്നോട് തന്നെ ഇടയ്ക്ക് ദേഷ്യം പിടിക്കും. ഓരോ കാര്യത്തിൽ ഞാൻ വേണ്ടാണ്ട് തന്നെ ചൂടാവും, ഇക്കാനോടും ചൂടാവും, മക്കളോടും ചൂടാവും, മൊത്തത്തിൽ ചൂടാവും. കാരണം ഇന്നലെ നോമ്പ് തുറക്കുന്നവരെ വിടാനോ ഒരാറ് മണി വരെ വിടാം. അത് കഴിഞ്ഞിട്ട് പോയിട്ട് എന്താക്കി, ഇവിടുന്ന് വീട്ടിൽ നിന്ന് വന്ന് വെള്ളവും കുടിച്ച് വീട്ടിൽ വന്ന് ഫുഡുണ്ടാക്കാൻ തുടങ്ങി. ചോറ്, ചായക്കുള്ളത്, കറി, കഞ്ഞി, അങ്ങനെ ഒരു ലിസ്റ്റ് തന്നെ ഉണ്ടാകുമല്ലോ നോമ്പിന്. അതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ഒരു മണി രണ്ട് മണി വരെ കുത്തിരുന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തതിന് ശേഷം പിന്നെ കിടന്ന് വയ്യ, അതിന് അങ്ങോട്ടേക്ക് ഞാൻ പോവില്ല. ഒരു മെഷീൻ വർക്ക് ചെയ്യുന്നതിനൊരു ടൈമില്ലേ, എന്ത് മെഷീനാണെങ്കിലും അതിന് ഓവർലോഡായപ്പോൾ എൻ്റെ ബോധം പോയിന്ന് എനിക്ക് തോന്നിയപ്പോൾ ഞാൻ പോയി കിടന്ന്.
അതിന് ശേഷം ഞാൻ എണീറ്റ് അത്താഴത്തിന് എണീറ്റ് അത് കഴിഞ്ഞ് പിന്നും രാവിലെ എണീറ്റ് കട്ടിങ്ങിന് നിന്ന് ഇതൊക്കെ മക്കളെയും വെച്ച് ചെയ്യുന്ന ആലോചിച്ചിട്ട് ഭയങ്കര ഇടങ്ങാറ്. എന്നാലും ഇൻഷാ അല്ലാ എവിടെയെങ്കിലുമൊക്കെ എത്തപ്പെ എത്തിപ്പെടും എന്നുള്ളൊരു വിശ്വാസം എനിക്കിപ്പോഴും ഉണ്ട്. നമ്മൾ നമ്മൾ മേലെ കൊടുക്കുന്ന വിശ്വാസമാണല്ലോ എപ്പോഴും വിജയിക്കാൻ. നിങ്ങളും നിങ്ങളും സപ്പോർട്ട് ചെയ്യും എൻ്റെ ഈ ഒരു ചെറിയൊരു ബിസിനസ്സൊക്കെ ഒന്ന് വലിയ ബിസിനസ്സാവാൻ ഇൻഷാ അല്ലാ. നോമ്പല്ലേ, എല്ലാവരും ദുആ പഠിച്ചോ കേൾക്കട്ടെ. ഏ അപ്പം എന്തായാലും ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്നത്തല്ലേ, ഇന്നലത്തെ ഇന്നാണ്. ഇന്നലെ ഞാൻ വീഡിയോ എടുത്തിട്ട് എന്താ പൊന്നെ, ഇന്നലെ വീഡിയോ എടുത്ത് ഇന്നത് അപ്ലോഡ് ചെയ്യാൻ വിചാരിക്കുന്നത്. അപ്പം ഞാൻ ഇൻഷാ അല്ലാ ഇനി ഇതൊക്കെ എങ്ങനെയാണ്, സ്റ്റോക്കൊക്കെ ക്ലിയർ ആയോ, സ്റ്റോക്കൊക്കെ സെയിലായോ എന്നൊക്കെ ഉള്ളൊരു അപ്ഡേറ്റ് ഞാൻ തരുന്നുണ്ട്. തരാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഇത് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കാരണം ഒരുപാട് പേര് എന്നോട് ഞാൻ യൂണിറ്റ് എവിടെ ഉണ്ട് എന്നൊക്കെ ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് യൂണിറ്റിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ സെൻഡ് ചെയ്ത ആൾക്കാരുണ്ട്. അവർക്കിത് ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് ഇങ്ങനെ റെഡി സ്റ്റോക്കായി കാണുന്നേരം അവർക്കും സന്തോഷമാവട്ടെ, അവർ പറഞ്ഞിട്ടാണല്ലോ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ഇവർ ചെയ്തത് എന്നുള്ളത്. അപ്പം ഇൻഷാ അല്ലാ എല്ലാം സെറ്റാവട്ടെ. ആ ദുആ ചെയ്. പിന്നെ എന്തൊക്കെയോ പറയണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, ഒന്നും കിട്ടുന്നില്ല. എന്തായാലും എൻ്റെ ഈ ചെറിയ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനിയിപ്പം ഇതിലോട്ടേക്ക് ഇനി കുറച്ച് ഡേയ്സേ ഉള്ളൂ. ഇതൊക്കെ ഇനി കസ്റ്റമറിലോട്ടേക്ക് എത്തിക്കണം, സെയിൽ ചെയ്യണം, അതൊക്കെ ചെയ്യണം. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം കേട്ടോ. ഓക്കെ, എല്ലാം സെറ്റല്ലേ? എന്തായാലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യ്, ഷെയർ ചെയ്യ്, സബ്സ്ക്രൈബ് ചെയ്യ്, ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തോ, എന്നാൽ നിങ്ങൾക്ക് ഞാനിടുന്ന ഈ ചെറിയ ചെറിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് എത്തും. ഏ അപ്പോൾ എന്തായാലും ഷെയർ ചെയ്യുക, ആൾക്കാരുമായിട്ടൊക്കെ ഷെയർ ചെയ്യുക. ഇങ്ങനെ ചെറിയ ചെറിയ ബിസിനസ്സൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരുമായിട്ടൊക്കെ ഷെയർ ചെയ്യുക. വൈഫിനാണെങ്കിലും സിസ്റ്ററിനാണെങ്കിലും, അല്ലെങ്കിൽ എന്താ പറയുക, നിങ്ങൾക്ക് ആണുങ്ങൾക്കും ചെയ്യാട്ടോ. അത് പെണ്ണുങ്ങൾ മാത്രമല്ല, ആണുങ്ങളാണ് കൂടുതലും ചെയ്യുന്നത്. എന്നാലും പെണ്ണുങ്ങൾക്ക് ചെയ്യുന്ന കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കാൻ ആണുങ്ങൾക്ക് പറ്റുകയും ചെയ്യും. അപ്പം ഷെയർ ചെയ്യട്ടാ. അപ്പം ഓക്കെ, ബൈ. ഞാൻ പോവാണേ. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണേ, വിട്ടിട്ട് പോവല്ലേ. Okay, bye.